Guys, welcome back. നമസ്കാരം. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താ പറയുക, അമോറിമിനും പ്ലേയേഴ്സിനും ഒരു കയ്യടി കൊടുത്തിട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്നലത്തെ കളി കണ്ടവർക്ക് മനസ്സിലാവും, കാണാത്തവർക്ക് അത് നല്ലൊരു മിസ്സുമായിരിക്കും. ഇത്രയും കാലത്തിനിടയിൽ ഇങ്ങനൊരു കളി, അതായത് ninety minutes throughout throughout press ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് യുണൈറ്റഡ് പ്ലേയേഴ്സിനെ ഞാൻ കണ്ടിട്ടില്ല. അതായത് ഇപ്പോൾ ഉള്ള പ്ലേയേഴ്സിനാണ്, ഇപ്പോൾ ഉള്ള ഈ ഒരു പ്ലേയേഴ്സിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ അതിനെ അതിനാണ് മെനക്കെട്ടിട്ടുണ്ട്, നല്ലോണം മെനക്കെട്ടിട്ടുണ്ട്. കാരണം വായിന്ന് നൊരയും പതയും വരുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. നായി കതക്കുന്ന പോലെയായിരുന്നു എല്ലാവരും ഉണ്ടായത്. ആ മലേ മലാശിയൊക്കെ മല മലേഷ്യ എന്ന് തന്നെ പറഞ്ഞു വന്നു, സോറി ഏട്ടാ, മലാശിയൊക്കെ അതായത് ഇഞ്ചുറി കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ഫസ്റ്റ് കളിയാണ്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കളിച്ചിട്ടുള്ളൂ. ആ പുള്ളിക്കൊന്നും ഓടാനേ പറ്റുന്നില്ല. ഓ ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ല മാറ്റം കളിക്ക് ത്രൂ ഔട്ട് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൗണ്ടിനെ കുറിച്ചിട്ട്. ആ മൗണ്ടിൻ്റെ കളി ഇന്നലെ ഇന്നലെ ആ മൗണ്ട് തീ എന്നൊക്കെ പറഞ്ഞാൽ പ്രസ്സിങ്ങിൽ പണ്ടേ അത് ആ ചെൽസിയിലുള്ള ടൈമിൽ മൗണ്ടിൻ്റെ പ്രസ്സിങ് വളരെ വളരെ അടിപൊളിയായിരുന്നു. ഇന്നലെ അത് കാണാൻ പറ്റി. ആ മൗണ്ട് ഒന്ന് ഇഞ്ചുറി ഫ്രീ ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിയായിട്ട് അമോറിമിൻ്റെ അണ്ടറിൽ മൗണ്ടിന് രക്ഷപ്പെടാൻ പറ്റും. ഇന്നലെ ഒരു ഗോൾ അടിച്ചു എന്ന് വിചാരിച്ചായിരുന്നു, ആ ബാറ് ഡിഫ്ലക്റ്റ് ചെയ്ത് ബാറിന് തട്ടി, അല്ലെങ്കിൽ അത് പക്ക നല്ലൊരു കളറായിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് മസ്റൂയി, ആസ് യൂഷ്വൽ പുള്ളിക്കാരനെ എവിടെ കളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും bargain of the season, no രക്ഷ. ഓ തീ ആ ആ ഒരു സെക്കൻഡ് ഗോളിൻ്റെ ആ ഒരു അസിസ്റ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഓ ഓ ബ്രില്യൻ എന്നൊക്കെ പറഞ്ഞാൽ ബ്രില്യൻ. പിന്നെ ഹോയ്ലൻഡിനെ എടുത്ത് പറയണം, സെക്കൻഡ് ഗോളിന് ഹോയ്ലൻഡിനെ എടുത്ത് പറയണം. ഫസ്റ്റ് ടച്ച് വിത്ത് വോളി, അയ്യോ മാസ്മരികമായിട്ടുള്ള ഗോളായിരുന്നു, മാസ്മരികമായിട്ടുള്ള ഗോൾ. അതുപോലെ ആ സെക്കൻഡ് ഗോളിൽ അമോറിമിൻ്റെ സെലിബ്രേഷനൊക്കെ ഉണ്ടല്ലോ, ഓ പുള്ളിക്കാരൻ അത്രയും എന്താ പറയുക, അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് ആ സെലിബ്രേഷൻ നമുക്ക് മനസ്സിലാവും. പിന്നെ രണ്ടാമത്തെ കളിയാണ് നമ്മൾ ഫസ്റ്റ് മിനിറ്റിൽ തന്നെ ഗോളടിക്കുന്നത്. കഴിഞ്ഞ കളിക്കും അടിച്ചു, ഇപ്പോൾ യൂറോപ്പ ലീഗിലും അടിച്ചു. എന്ത് പറഞ്ഞാലും അടിപൊളിയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മലാഷിയനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, കാരണം സെക്കൻഡ് ഗോൾ സെക്കൻഡ് ഗോളായിരുന്നു. ആ രണ്ട് ഗോൾസിനും നമ്മൾ ആ രണ്ട് ഗോൾ കൺസിഡർ ചെയ്തതും ഡിഫൻസ് മിസ്റ്റേക്ക് ആയിട്ടല്ല. അതായത് ഈ ഒരു ഫോർമേഷൻ, ഈ ഒരു ത്രീ ഫോർ ടു വൺ അല്ലെങ്കിൽ ത്രീ ഫോർ ത്രീ ഫോർമേഷൻ വരുമ്പം ബാക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാവുക. കളി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ത്രീ ഡിഫൻഡേഴ്സ് പോലും അതായത് ഹാഫ് ലൈനിൻ്റെ ഇപ്പുറത്താണുള്ളത്. അപ്പോൾ അത് ആ ഒരു എന്താ പറയുക, ആ ഒരു ഫോർമേഷനിൽ വരുന്നതാണ്. അപ്പോൾ അതും കൂടി അതായത് റൺ ചെയ്ത് പ്ലേയേഴ്സിൻ്റെ ഓപ്പോസിഷൻ പ്ലേയേഴ്സിൻ്റെ കൂടെ ഓടി ആ ബോൾ കളക്ട് ചെയ്യണം, അതാണ് ഈ ഫോർമേഷനിലുള്ളത്. അപ്പോൾ അത് നമ്മൾ സെറ്റായി വരുന്നേ ഉള്ളൂ. പിന്നെ മലാഷിയക്കൊക്കെ എത്രയാണെന്ന് വെച്ചിട്ടാണ് ഓടാണ്.
പറ്റില്ല. പിന്നെ ഇന്നലത്തെ കളിയിൽ ആ ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാലോട്ട് ഓ അട്ടർ വേസ്റ്റ്. ഓരോ ഗെയിം കഴിയുന്നതിനനുസരിച്ചിട്ടും താഴോട്ടേക്കാണ് പുള്ളിയുടെ പെർഫോമൻസ് പോയി. എത്രയാണ് ഇന്നലെ മിസ് പാസ്, എത്രയാണ് മിസ് പാസ്. ഒന്നോ രണ്ടോ ആണെങ്കിൽ വിചാരിക്കാം, ത്രൂ ഔട്ട് മിസ് പാസ്സൊക്കെ കളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് എന്താ പറയുക ബടാ ബടാ ചാൻസാണ് ബോർഡോന് കിട്ടിയത്. അതിൽ ഒന്ന് ഒനാനേൻ്റെ അപ്രീസിയേഷൻ പോസ്റ്റാണ്. പെനാൽറ്റി ബോക്സിൻ്റെ പുറത്തുനിന്നാണ് പുള്ളി ടാക്കിൾ ചെയ്ത് ആ ബോൾ വിൻ ചെയ്തത്. ഇല്ലെങ്കിൽ എന്തായാലും കളി മാറിയിട്ടുണ്ടാവും, കളി അബ്സല്യൂട്ട്ലി കളി മാറിയിട്ടുണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. അമോറിം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ചാൻസ് കിട്ടിയിട്ടുണ്ട്, കാത്തു നിൽക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് അടിച്ച് കയറ്റി ഗെയിം ക്ലോസ് ചെയ്താണ്. അതന്നെയാണ് നമ്മൾ ഫാൻസിനും അതന്നെയാണ് വേണ്ടത്, അല്ലാണ്ട് ഇങ്ങനെ കാത്തു നിൽക്കല്ല. പിന്നെ ഫിനിഷിങ്ങിൽ കുറേ പോരായ്മകളുണ്ട്. നമ്മളെ ഗരനാച്ചോക്കൊക്കെ എത്രാന്ന് വെച്ചിട്ടാണ്, എത്രയാണ് ചാൻസസ്. പുള്ളിക്കാൻ ഇന്നലെ ഹാട്രിക്കല്ല, നാലും അഞ്ചും ഗോൾ അടിക്കാനുള്ള ചാൻസ്. അമോറിമും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോസ്റ്റ് മാച്ച്, അതായത് കളി കഴിഞ്ഞിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗർനാച്ചോനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൊയ്ലുണ്ട് നമുക്ക് തോന്നിയത് നല്ലതാണ്, പക്ഷേ ഹൊയ്ലുണ്ടിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി ഇനിയും ഇമ്പ്രൂവ് ആവാനുണ്ട്, കുറേ ടച്ചസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടച്ച് തന്നെ അടിച്ച് കയറ്റണം എന്നായിരിക്കും അമോറിമിൻ്റെ ആഗ്രഹം. റാഷ്ഫോർഡ് സബായി ഇറങ്ങിയിട്ട് മോശയിലാണ് കളിച്ചു, നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു റാഷ്ഫോർഡിനും. ഫിനിഷിങ് ഫിനിഷിങ് കുറേ ഇനിയും ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കി പ്ലെയേഴ്സൊക്കെ ഓ ഒരു രക്ഷയില്ല, ഡിഫൻസ് ആയിക്കോട്ടെ എല്ലാത്തിലും എന്താ പറയുക എല്ലാവരും നല്ലോണം കളിച്ചിന്. കാരണം അമോറിം കഴിഞ്ഞ കളി കഴിഞ്ഞിട്ട് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ട്രെയിനിങ് സെഷൻ ആകെ ഒരു ഒറ്റ ട്രെയിനിങ് സെഷനാണ് ഫുൾ ട്രെയിനിങ് സെഷൻ കിട്ടിയിട്ടുള്ളൂ. അതിലാണ് ഞാനിതിനെ ബിൽഡപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് സെക്കൻഡ് ഗെയിമിലേക്ക് പുള്ളിക്ക് ഫുള്ളായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ട്രെയിനിങ് സെഷൻ കിട്ടി, എല്ലാ പ്ലെയേഴ്സിനെയും കിട്ടി. അപ്പോൾ ഒന്ന് ഒത്തൊരുമിച്ച് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. ഇനി കൂടുതൽ നല്ലൊരു പ്രതീക്ഷ നമുക്ക് മുന്നോട്ട് വെക്കാം. ഇത് ഈ ഒരു മെൻറ്റാലിറ്റി, ഈ ഒരു ഈ ഒരു സംഭവം, അതായത് ഈ ഒരു അഡാപ്ഷനിൽ കളിച്ച് പോവുകയാണെങ്കിൽ ഇതിൽ തന്നെ കളിക്കണം, അല്ലാണ്ട് ഒരു കളി മാത്രം കളിച്ചിട്ട് അമോറിമിനെ വിശ്വസിപ്പിക്കണമല്ലോ എന്നുള്ള രീതിയിൽ കളിക്കാതെ ഇതേ ഈ ഒരു ഫോർമാറ്റിൽ തന്നെ മുന്നോട്ട് കളിച്ച് പോവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനും എന്തെങ്കിലുമൊക്കെ പ്രൂവ് ചെയ്യാനും പറ്റും. പക്ഷേ നല്ല ഹാപ്പിയാണ് ഈ ഈ ഒരു ഗെയിം കാണാൻ പറ്റിയത്. നല്ല പെർഫോമൻസായി. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇല്ലെങ്കിൽ ഈ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ കളി കാണാനിരിക്കുമ്പം ഉറങ്ങി വീഴലായിരുന്നു, കളി തന്നെ പകുതിക്കൊന്ന് ഉറങ്ങിപ്പോകും. പക്ഷേങ്കിൽ ഇതങ്ങനെയല്ല ഉണ്ടായത്, എൻഗേജ് ചെയ്യിപ്പിച്ചു, കാണുന്ന പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ ഈ ഇന്നലത്തെ കളിക്ക് യുണൈറ്റഡ് പ്ലേയേഴ്സിന് പറ്റിയിട്ടുണ്ട്. ഇനി മുന്നോട്ടും അതുണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. അടുത്ത കളി സാറ്റർഡേ ഈവനിങ്ങിലാണ്, എവർട്ടൻ്റെ കൂടെ ഓൾഡ് ട്രാഫോർഡിലാണ്. അതും നല്ലൊരു മിന്നും പ്രകടനം കാഴ്ച വെച്ചിട്ട് പ്രീമിയർ ലീഗിലും ആ ബാക്ക് ടു വിന്നിങ് ബേസിലേക്ക് എത്താൻ പെടാൻ പറ്റട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.